നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
അറബിക്കടലിൻ്റെ റാണി എന്ന് കൊച്ചി തുറമുഖത്തെ വിശേഷിപ്പിച്ചത് ആര്? R K Shanmugham Chetty, Jayaprakash Narayanan, P Kunhikrishnan, S Arjunan. S അർജുനനായിരുന്നു. ആയിരം തൂണുകളുടെ കൊട്ടാരം പണികഴിപ്പിച്ച ഡൽഹി സുൽത്താൻ? മുബാറക് ഷാ, അബ്ദുൾ ഹസൻ, അലാവുദ്ദീൻ ഖിൽജി, അമീർ ഖുസ്രു. അലാവുദ്ദീൻ ഖിൽജിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ഹരിത വിപ്ലവ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? M S Swaminathan, doctor Varghese Kurian, A S Kirankumar, Sivathanu Pillai. M S സ്വാമിനാഥനാണ് ശരിയായ ഉത്തരം. ശബ്ദ മലിനീകരണ നിയമങ്ങൾ ഇന്ത്യയിൽ നിലവിൽ വന്ന വർഷം? രണ്ടായിരം, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പന്ത്രണ്ട്. ശബ്ദ മലിനീകരണ നിയമങ്ങൾ രണ്ടായിരത്തിലാണ് ഇന്ത്യയിൽ നിലവിൽ വന്നത്. ദക്ഷിണ ധ്രുവത്തിൽ എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? J K Bajaj, Mihir Sen, J K Dharmapalan, Shanavas. J K Bajaj ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ കായിക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാട്യാല, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. പാട്യാലയിലാണ്. ഇന്ത്യൻ ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Raja Ramanna, James Chopra, Vishnu Vinayak, Narayana Reddy. Raja രാമണ്ണയാണ് ശരിയായ ഉത്തരം. മരണാനന്തരം ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി? C V Raman, Indira Gandhi, Lal Bahadur Shastri, Satyajit Ray. Lal Bahadur ശാസ്ത്രിക്കായിരുന്നു. മധുബാനി ചിത്രരചനയ്ക്ക് പ്രസിദ്ധമായ സംസ്ഥാനം? ബീഹാർ, ജാർഖണ്ഡ്, ഗുജറാത്ത്, സിക്കിം. മധുബാനി ചിത്രരചനയ്ക്ക് പ്രസിദ്ധമായ സംസ്ഥാനമാണ് ബീഹാർ. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണപ്പെടുന്ന കർണാടകയിലെ സ്ഥലം? കുടക്, ബന്നാർഘട്ട, ഹംപി, ഉടുപ്പി. ഹംപി എന്ന സ്ഥലത്താണ്. നിർമ്മൽ ഭാരത് അഭിയാൻ പദ്ധതിയിലൂടെ നൂറ് ശതമാനം ശുചിത്വം കൈവരിച്ച ആദ്യ സംസ്ഥാനം? തമിഴ്നാട്, കേരളം, സിക്കിം, കർണാടക.
സിക്കിം ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഏത്? ഹിമാലയം, പാമീർ, മൗണ്ട് എവറസ്റ്റ്, ഹിമാദ്രി. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിരയാണ് ഹിമാലയം. ജപ്പാനിലേക്ക് ഇരുമ്പുയിര് കയറ്റി അയക്കുന്ന ഇന്ത്യൻ തുറമുഖം ഏത്? പാരാദീപ്, പോർട്ട് ബ്ലെയർ, കൊച്ചിൻ തുറമുഖം, കാമരാജർ തുറമുഖം. ജപ്പാനിലേക്ക് ഇരുമ്പയിര് കയറ്റി അയക്കുന്ന ഇന്ത്യൻ തുറമുഖമാണ് പാരാദീപ്. ആനക്കൊട്ടിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? കോന്നി, പത്തനംതിട്ട, ഇലവുംതിട്ട, തിരുവല്ല. ആനക്കൊട്ടിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കോന്നി. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ശിവക്ഷേത്രം? മമ്മിയൂർ, തിരുവമ്പാടി, തൃക്കൂർ ക്ഷേത്രം, ഇവയൊന്നുമല്ല. മമ്മിയൂരാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽകൃത താലൂക്ക്? ഒറ്റപ്പാലം, കണ്ണാടി, കൽപ്പാത്തി, മാങ്കര. kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ വൽക്കരണ താലൂക്കാണ് ഒറ്റപ്പാലം. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏത്? Carbon, nitrogen, phosphorus, hydrogen. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമാണ് ഹൈഡ്രജൻ. സൂയിസൈഡ് ബാഗുകൾ എന്നറിയപ്പെടുന്ന കോശഭാഗം ഏത്? Lysosome, synapse, axon, axonite. Suicide ബാഗുകൾ എന്നറിയപ്പെടുന്ന കോശഭാഗമാണ് ലൈസോസം. മനുഷ്യ ഭ്രൂണത്തിൻ്റെ ഹൃദയസ്പന്ദനം തുടങ്ങുന്നത് ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ, അറുപത് ദിവസം പ്രായമാകുമ്പോൾ, ഇരുപത്തെട്ട് ദിവസം, മുപ്പത് ദിവസമാകുമ്പോൾ. ഇരുപത്തിരണ്ട് ദിവസം പ്രായമാകുമ്പോൾ മുതൽ. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? അഗ്മാർക്ക്, റഗ്മാർക്ക്, പഗ്മാർക്ക്, ഇവയൊന്നുമല്ല. കടുവകളുടെ സെൻസസ് എടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് പഗ്മാർക്ക്. വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥം ഏത്? സ്വർണം, ജലം, അലൂമിനിയം, വെള്ളി. വിശിഷ്ട താപധാരിത ഏറ്റവും കുറഞ്ഞ മൂലകമാണ് സ്വർണം. തെർമോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? Sir Thomas Albert, Galileo, Fahrenheit, James Joule. Thermometer കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനായിരുന്നു ഗലീലിയോ. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി അത്ലറ്റ് ആര്? T C Yohannan, Ishant Sharma, Sandeep Chaudhary, Akash Deepa Singh.
ടി സി യോഹന്നാനാണ് ശരിയായ ഉത്തരം. നവജീവൻ പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം? തൃശ്ശൂർ, കണ്ണൂർ, പാലക്കാട്, കോഴിക്കോട്. നവജീവൻ എന്ന പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. ആശാൻ പുരസ്കാരം ആദ്യം നേടിയ വ്യക്തി ആര്? K Surendran, N N Kakkad, M V Govindan, T Padmanabhan. Asan പുരസ്കാരം ആദ്യം നേടിയത് എൻ എൻ കക്കാടായിരുന്നു. kerala ത്തിലെ ജാതി വ്യവസ്ഥക്കെതിരെ പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ്? C Krishnan, Ambu Nair, Moorkoth Kumaran, T K Madhavan. C കൃഷ്ണനായിരുന്നു. അവസാനമായി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശം? തഞ്ചാവൂർ, സേലം, നെയ്വേലി, ഗോവ. അവസാനമായി ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശമായിരുന്നു ഗോവ. ബംഗാൾ ടൈഗർ എന്ന് വിശേഷണമുള്ള വ്യക്തി ആര്? അശുതോഷ് മുഖർജി, ബിപിൻ ചന്ദ്രപാൽ, സച്ചിൻ ടെണ്ടുൽക്കർ, റിച്ചാർഡ്. ബംഗാൾ ടൈഗർ എന്ന് വിശേഷണമുള്ള വ്യക്തിയാണ് അശുതോഷ് മുഖർജി. സന്ധ്യസമയത്ത് പറിക്കാൻ പാടില്ലാത്ത ചെടി ഏത്? ചെമ്പരത്തി, മന്ദാരം, തുളസി, ബോൾസം. സന്ധ്യസമയത്ത് പറിക്കാൻ പാടില്ലാത്ത ചെടിയാണ് തുളസി. അമാവാസി നാളിൽ കണി കാണാൻ പാടില്ലാത്ത വസ്തു ഏതാണ്? ചെരുപ്പ്, വെള്ളം, കണ്ണാടി, കത്തി. ഹൈന്ദവ നിയമപ്രകാരം അമാവാസി നാളിൽ കണി കാണാൻ പാടില്ലാത്ത വസ്തു.
എ ഐ സെന്റർ സ്ഥാപിക്കാൻ ലോക സാമ്പത്തിക ഫോറവുമായി സഹകരിച്ച സംസ്ഥാന സർക്കാർ? കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്, kerala. കർണാടകയാണ് ശരിയായ ഉത്തരം. കർഷകരുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ആദ്യത്തെ ആഗോള സിമ്പോസിയം എന്ന ആശയത്തിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം? അമൃത്സർ, വാരണാസി, ന്യൂഡൽഹി, മുംബൈ. ന്യൂഡൽഹിയാണ് ശരിയായ ഉത്തരം. ബിസിനസ് റെസ്പോൺസിബിലിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി റിപ്പോർട്ടിങ്ങിൻ്റെ വർക്ക്ഷോപ്പ് നടത്തുന്ന നഗരം ഏതാണ്? ഭുവനേശ്വർ, ഗാന്ധിനഗർ, ചെന്നൈ, മുംബൈ. മുംബൈയാണ് ശരിയായ ഉത്തരം. ജി ട്വൻ്റി ഉച്ചകോടിയിൽ നേതാക്കൾക്ക് സമ്മാനിച്ച സമ്മാനങ്ങളിലൊന്നായ അരക്കുകാപ്പി ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണ്? ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, അസം, kerala. ആന്ധ്രാപ്രദേശാണ് ശരിയായ ഉത്തരം. Indian Council for Culture Cultural Relations സംഘടിപ്പിക്കുന്ന ഉത്സവത്തിൻ്റെ പേരെന്താണ്? ഹിമാലയൻ, വൈശാലി, രാമായണം, വിന്ധ്യാസ്.
വൈശാലിയാണ് ശരിയായ ഉത്തരം. നിപ്പ വൈറസ് ബാധ മൂലം മരണങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം? ഒഡീഷ, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്. കേരളമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ നാഷണൽ ലോജിസ്റ്റിക്സ് പോളിസി ആരംഭിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ശരിയായ ഉത്തരം. സ്റ്റീൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് സബ്സിഡി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം? ഒഡീഷ, ജാർഖണ്ഡ്, അസം, കർണാടക. ഒഡീഷയാണ് ശരിയായ ഉത്തരം. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന എല്ലാ ജനന മരണങ്ങളും ഏത് തീയതി മുതൽ കേന്ദ്രത്തിൻ്റെ പോർട്ടലിൽ ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യും? ഏപ്രിൽ ഒന്ന്, ഒക്ടോബർ ഒന്ന്, ജനുവരി ഒന്ന്, ഡിസംബർ ഒന്ന്. ഒക്ടോബർ ഒന്നാണ് ശരിയായ ഉത്തരം. ചൗസത് യോഗിനി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, ഗുജറാത്ത്. മധ്യപ്രദേശാണ് ശരിയായ ഉത്തരം. അൽ ദഫ്ര പദ്ധതി ഉദ്ഘാടനം ചെയ്ത രാജ്യം? Oman, Iran, U A E, Israel. U A E ആണ് ശരിയായ ഉത്തരം. അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ തൃതീയ ആരോഗ്യ പരിരക്ഷയും മെഡിക്കൽ വിദ്യാഭ്യാസവും മെച്ചപ്പെടുത്തുന്നതിന് ഏത് സംസ്ഥാനമാണ് വായ്പ അനുവദിച്ചത്? അസം, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയാണ് ശരിയായ ഉത്തരം. ഖേലോ India പാരാ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ചിഹ്നം എന്താണ്? ഉദാൻ, ഉദയ്, ഉജ്ജ്വല, വികാസ്. ഉജ്ജ്വലയാണ് ശരിയായ ഉത്തരം. കശുവണ്ടിക്ക് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ അഥവാ ജി ഐ ടാഗ് ലഭിച്ച സംസ്ഥാനം? ഒഡീഷ, തമിഴ്നാട്, ഗോവ, കേരളം. ഗോവയാണ് ശരിയായ ഉത്തരം. മൂലധന വിപണിയിലൂടെ ഫണ്ട് ശേഖരിക്കാൻ സഹായിക്കുന്നതിന് ഏത് സംസ്ഥാനവുമായി ധാരണാപത്രം ഒപ്പുവെച്ചു? മഹാരാഷ്ട്ര, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, ഒഡീഷ. പശ്ചിമ ബംഗാളാണ് ശരിയായ ഉത്തരം. സത്ലജ് നദിയിൽ കണ്ടെത്തിയ അപൂർവ മൂലകം? Lithium, scandium, tantalum, titanium. ടാൻഡലമാണ് ശരിയായ ഉത്തരം. ഹാവിയർ മിലി ഏത് രാജ്യത്തിൻ്റെ പുതിയ പ്രസിഡന്റാണ്? ചിലി, ദക്ഷിണാഫ്രിക്ക, അർജന്റീന, ബ്രസീൽ.
അർജന്റീനയാണ് ശരിയായ ഉത്തരം. ചൈന അടുത്തിടെ ഏത് രാജ്യവുമായി ഉഭയകക്ഷി കറൻസി സ്വാപ്പ് കരാർ ഒപ്പുവെച്ചു? Russia, Israel, U A E, Saudi Arabia. Saudi അറേബ്യയാണ് ശരിയായ ഉത്തരം. ലോക പൈതൃക വാരം എല്ലാ വർഷവും ഏത് മാസത്തിലാണ് ആചരിക്കുന്നത്? നവംബർ, സെപ്റ്റംബർ, ഏപ്രിൽ, ജനുവരി. ജനുവരിയാണ് ശരിയായ ഉത്തരം. കാലാവസ്ഥാ വ്യതിയാന ഭീഷണിയുടെ തോത് വ്യക്തമാക്കുന്ന ഹോട്ട്സ്പോട്ട് മാപ്പിൽ ഇന്ത്യയുടെ റാങ്ക് എന്താണ്? നാൽപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, പന്ത്രണ്ട്, അഞ്ച്. പന്ത്രണ്ടാണ് ശരിയായ ഉത്തരം. ദില്ലോ ഉത്സവം ഏത് സംസ്ഥാനമാണ് ആഘോഷിക്കുന്നത്? ചെന്നൈ, തെലങ്കാന, ഗോവ, ഒഡീഷ. ഗോവയാണ് ശരിയായ ഉത്തരം. മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വ്യായാമം ഇന്ത്യക്കും ഏത് രാജ്യത്തിനും ഇടയിലാണ് സംഘടിപ്പിക്കുന്നത്? Bangladesh, Iran, Sri Lanka, Australia. ഇറാനാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും വലിയ മലിനീകരണമുള്ള രാജ്യം ഏതാണ്? Russia, China, India, U S A. U S A ആണ് ശരിയായ ഉത്തരം. ഏതവസ്ഥയെ ഗുരുതരമായ ആഗോള ആരോഗ്യ ഭീഷണിയായി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ട്? ജാതിവാദം, വംശീയത, സാമൂഹിക ഒഴിവാക്കൽ, ഏകാന്തത. ഏകാന്തതയാണ് ശരിയായ ഉത്തരം. സ്റ്റോപ്പ് ഗ്യാസ് സ്പെൻഡിംഗ് ബിൽ ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്? India, China, Russia, U S A. U S A ആണ് ശരിയായ ഉത്തരം. റുവാണ്ട പദ്ധതിയുമായി ബന്ധപ്പെട്ട രാജ്യം ഏതാണ്? Netherland, Russia, U S A, U K. U K ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയുടെ ഇരുപത്തെട്ടാമത് സംസ്ഥാനമായി ജാർഖണ്ഡ് രൂപീകൃതമായത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി രണ്ട്, രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. രണ്ടായിരമാണ് ശരിയായ ഉത്തരം. എറ്റ്ന പർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Japan, Indonesia, Italy, Philippines.
ഇറ്റലിയാണ് ശരിയായ ഉത്തരം. സിൽക്യാര ടണൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാൾ, അസം, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും മോശം പ്രദേശമായി തിരഞ്ഞെടുത്ത പ്രദേശം ഏതാണ്? യൂറോപ്പ്, ദക്ഷിണേഷ്യ, തെക്കേ അമേരിക്ക, ആഫ്രിക്ക. തെക്കേ അമേരിക്കയാണ് ശരിയായ ഉത്തരം. ഒ ബി ഐ ഇൻക്ലൂസീവ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി പതിനേഴ്, നൂറ്റിയേഴ്. നൂറ്റി പതിനേഴാണ് ശരിയായ ഉത്തരം. വകയാമ സോറിയു എന്ന പദം സൂചിപ്പിക്കുന്നത്? പാരമ്പര്യം, കലാസൃഷ്ടി, ഫോസിൽ, ഛിന്നഗ്രഹം. ഫോസിലാണ് ശരിയായ ഉത്തരം. കേന്ദ്രം കടമെടുക്കൽ പരിധി നിശ്ചയിച്ചതിനെതിരെ അടുത്തിടെ ഏത് സംസ്ഥാന സർക്കാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്? തമിഴ്നാട്, തെലങ്കാന, കേരളം, ഹിമാചൽ പ്രദേശ്. കേരളമാണ് ശരിയായ ഉത്തരം. ശ്രീരാമ ജന്മഭൂമി തീർത്ത് ട്രസ്റ്റിന്റെ ട്രഷറർ ആരാണ്? നൃപേന്ദ്ര മിശ്ര, ചമ്പത് റായ്, നൃത്യഗോപാൽ ദാസ്, ഗോവിന്ദ് ദേവഗിരി. ഗോവിന്ദ് ദേവഗിരിയാണ് ശരിയായ ഉത്തരം. വിഷ്ണുദേവ് സായി ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ്? മിസോറാം, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഛത്തീസ്ഗഡാണ് ശരിയായ ഉത്തരം. സ്വന്തം forest and wood certification scheme ആരംഭിച്ച ഏഷ്യൻ രാജ്യം? Japan, Bangladesh, India, Sri Lanka. ഇന്ത്യയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയുടെയും ഏത് രാജ്യത്തിന്റെയും സൈന്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് വിൻബാക്സ് twenty three? Iran, Sri Lanka, Vietnam, Malaysia. വിയറ്റ്നാമാണ് ശരിയായ ഉത്തരം. ബന്നി പുൽമേടുകൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം, കർണാടക, ഗുജറാത്ത്, മധ്യപ്രദേശ്. ഗുജറാത്താണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ അഞ്ച് സോണൽ കൗൺസിലുകളുടെ ചെയർമാൻ ആരാണ്? ധനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രധാനമന്ത്രി, പ്രസിഡന്റ്.
ആഭ്യന്തര മന്ത്രിയാണ് ശരിയായ ഉത്തരം. കാർഷിക മേഖലയുടെ നവീകരണത്തിനായി India ഏത് രാജ്യത്തിന് ഇരുന്നൂറ്റമ്പത് മില്യൺ ഡോളർ വായ്പ പ്രഖ്യാപിച്ചു? ഗിനിയ, കോങ്കോ, ദക്ഷിണാഫ്രിക്ക, കെനിയ. കെനിയയാണ് ശരിയായ ഉത്തരം. ഫോക്ലാൻഡ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് വടക്കുകിഴക്കൻ India യിലെ ഏത് സംസ്ഥാനത്താണ്? അസം, മിസോറാം, സിക്കിം, മണിപ്പൂർ. മിസോറാമാണ് ശരിയായ ഉത്തരം. ഈ ക്യാബിനറ്റ് സംവിധാനം ഏർപ്പെടുത്തിയ രണ്ടാമത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനം? പശ്ചിമ ബംഗാൾ, മേഘാലയ, ത്രിപുര, ഒഡീഷ. ത്രിപുരയാണ് ശരിയായ ഉത്തരം. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യത്തെ വനിതാ cricket team? Sri Lanka, India, Pakistan, Bangladesh. India യാണ് ശരിയായ ഉത്തരം. സരസ് മേള എന്ന ചുരുക്കപ്പേരിൽ ആർ എന്താണ് സൂചിപ്പിക്കുന്നത്? വലത്, റിഗ്രസീവ്, ഗ്രാമീണ, റിമോട്ട്. ഗ്രാമീണയാണ് ശരിയായ ഉത്തരം. വംശഹത്യ ആരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ അടുത്തിടെ കേസ് ഫയൽ ചെയ്ത രാജ്യം? ദക്ഷിണാഫ്രിക്ക, ഇറാൻ, ഖത്തർ, ഈജിപ്ത്. ദക്ഷിണാഫ്രിക്കയാണ് ശരിയായ ഉത്തരം. എല്ലാ വർഷവും ലോക ബ്രെയിൽ ദിനം ആചരിക്കുന്നത് എപ്പോഴാണ്? ജനുവരി ആറ്, ജനുവരി നാല്, ജനുവരി രണ്ട്, ജനുവരി ഒന്ന്. ജനുവരി നാലാണ് ശരിയായ ഉത്തരം. അന്തരിച്ച വേദ് പ്രകാശ് നന്ദയുടെ പ്രാഥമിക മേഖല ഏതാണ്? മനുഷ്യാവകാശങ്ങൾ, അന്താരാഷ്ട്ര നിയമം, പരിസ്ഥിതി, കൃഷി. അന്താരാഷ്ട്ര നിയമമാണ് ശരിയായ ഉത്തരം. ഖർസവൻ കൂട്ടക്കൊല നിലവിലെ ഏത് സംസ്ഥാനത്താണ് നടന്നത്? മധ്യപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ. ജാർഖണ്ഡാണ് ശരിയായ ഉത്തരം. വംശഹത്യ ആരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ അടുത്തിടെ കേസ് ഫയൽ ചെയ്ത രാജ്യം? ദക്ഷിണാഫ്രിക്ക, ഇറാൻ, ഖത്തർ, ഈജിപ്ത്. ദക്ഷിണാഫ്രിക്കയാണ് ശരിയായ ഉത്തരം.
ലൈംഗിക ബന്ധത്തിൽ എവിടെ മസാജ് ചെയ്യുന്നതാണ് സ്ത്രീകൾക്ക് ഇഷ്ടം? മുല, തലമുടി, യോനി, നിതംബം. മുലയിലാണെന്ന് പറയപ്പെടുന്നു.